നമസ്കാരം. ഇനി ചുവന്ന നാട മുറിക്കുന്ന കാലമാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ഇനി എല്ലാ മന്ത്രിമാരുടെ കയ്യിലും സി പി എമ്മിന്റെ പാർട്ടി നേതാക്കളുടെയും അണികളുടെയും കയ്യിലും ഇനി കത്തിരികയും ചുവപ്പ് നാടയും ഉണ്ടാകും. കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും പദ്ധതിയിൽ റോഡൊക്കെ ഒന്ന് നവീകരിച്ചു വെച്ചാലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടം ഒന്ന് നിർമ്മിച്ചാലും അവിടെ ഈ നേതാക്കൾ, സി പി എമ്മിലെ നേതാക്കൾ കൊണ്ട് ചുവപ്പ് നാട കെട്ടും. ഏതെങ്കിലും സി പി എമ്മിലെ എം എൽ എമാരെയോ മന്ത്രിമാരെയോ ഒക്കെ വിളിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെ സാന്നിധ്യത്തിൽ നാട മുറിക്കുകയും ചെയ്യും. അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അതായത് ഇനി നാടകളുടെയും കത്തിരികളുടെയും സീസണാണ്. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും കയ്യിലിനി കത്തിരിക എപ്പോഴും അവർ കൂടെ കൊണ്ടു നടക്കും. ഇരിക്കുന്ന ബസ് കേന്ദ്രങ്ങൾ ഒന്നുകൂടെ പൊളിക്കുകയോ അല്ലെങ്കിൽ അവ മുഖം മോടി പിടിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ട് ഉദ്ഘാടനം ചെയ്യുന്ന കാലമാണ്. പറഞ്ഞു വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണ് ഈ ഒരു ഓട്ടം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് പറ, രണ്ടായിരത്തി ഇരുപതിൽ ഉദ്ഘാടനം ചെയ്ത വയനാട് തുരങ്കപാത ഇപ്പോൾ എന്തിനാണ് വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത്? തിരഞ്ഞെടുപ്പ് കൊണ്ടല്ലേ? കേരളത്തിലെ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ഒരു ഉപകരണങ്ങൾ ഉണ്ടോ? ഒന്നുമില്ല. ചുമ്മാ കുറെ കല്ല് വെച്ച് കെട്ടി മൂന്ന് നാല് നില പൊക്കി വെച്ചിട്ടുണ്ടെന്നല്ലാതെ അതിൽ ഒരു സംവിധാനവും ഇല്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണല്ലോ മെഡിക്കൽ കോളേജിൽ ഡോക്ടർ തന്നെ, ഡോക്ടർ ഹാരിസ് തന്നെ പറഞ്ഞത്, ഇവിടെ ഒരു സാധനവുമില്ല, ആകപ്പാടുള്ളത് സെലസ്കോപ്പും കുറച്ച് ഇഞ്ചക്ഷനും മാത്രമുണ്ട്, പേപ്പർ പോലും ഞാൻ എൻ്റെ ചെലവിലാണ് വാങ്ങിക്കുന്നത് എന്ന് ഒരു ഡോക്ടറിന്റെ ഗതികേടാണ്. കേരളത്തിന്റെ ഏതെങ്കിലും ഒരു മേഖല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ജനങ്ങൾക്ക് അടിസ്ഥാന ആവശ്യങ്ങളായ വാട്ടർ അതോറിറ്റി വരുന്ന വെള്ളം, കുടിവെള്ളം തിരുവനന്തപുരം തന്നെ എടുത്തു കഴിഞ്ഞാൽ മിക്ക ദിവസങ്ങളിലും കിട്ടാറില്ല. ഇലക്ട്രിസിറ്റി, ആശുപത്രി, ഫുഡ്, വിദ്യാഭ്യാസം, സുരക്ഷ, ആഭ്യന്തരം ഉൾപ്പെടെ ഏതെങ്കിലും ഒരു വകുപ്പ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? എല്ലാം വെറും പ്രഹസനം മാത്രം. ഇതാ ഇപ്പോൾ ഓണം ആഘോഷം വന്നു. അതോടെ ട്രഷറിയുടെ മുന്നിൽ സംസ്ഥാന സർക്കാർ ഒരു ബോർഡും വച്ചു. ട്രഷറി നിയന്ത്രണത്തിലാണ്. കേന്ദ്ര സർക്കാരിനോട് പിണറായി വിജയൻ കോടികൾ തന്ന് സഹായിക്കണമെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തിൽ ഒരു നാലാഴ്ച, അതായത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ റിസർവ് ബാങ്കിന്റെ ഈ കുബേര പോർട്ടൽ വഴി നല്ല രീതിയിൽ കോടിക്കണക്കിന് രൂപയുടെ കടമെടുക്കുന്നുണ്ട്. ഇല്ലെങ്കിലോ കേന്ദ്ര സർക്കാരിന്റെ തന്നില്ലെങ്കിലോ ഇവരുടെ ഒരു സ്ഥിരം ഒരു ഡയലോഗുണ്ട്, കേന്ദ്രം സാമ്പത്തികമായി കേരളത്തെ ഞെക്കുന്നു, കേരളം സാം കേരളം സാമ്പത്തികമായി കേരളത്തെ അവഗണിക്കുന്നു, കേന്ദ്രം കേരളത്തെ മൈൻഡ് ചെയ്യുന്നില്ല, മറ്റ് സംസ്ഥാനങ്ങളെ മൈൻഡ് ചെയ്യുന്നു എന്നൊക്കെ ഇവർ പറഞ്ഞു നടക്കും. ഓരോ പദ്ധതിക്കും കേന്ദ്ര സർക്കാർ ഓരോ ഫണ്ട് നൽകുമ്പോൾ ആ ഫണ്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഒരു മിണ്ടാട്ടവുമില്ല. സ്വാഭാവികമായി ആ ഫണ്ട് സംസ്ഥാന സർക്കാർ നേരെ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നതാണ് വസ്തുത.
ആ ഫണ്ട് തന്നതിന്റെ ഫണ്ടിന്റെ കണക്കൊന്ന് പറയാവോ എന്ന് കേന്ദ്രം ചോദിച്ച് ഒരു ലെറ്റർ അയക്കുമ്പോൾ കേരളം കേന്ദ്രത്തെ കുറ്റം പറയുന്നു. എന്നാൽ ധനമന്ത്രി പറയുന്നത് കേരളത്തിൽ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുമ്പോഴും കേരളത്തിലെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി കടം മറിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നടക്കുന്ന ഈ ഉദ്ഘാടന പ്രഹസനം വയനാടിന്റെ നട്ടൽ ഒടിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വയനാട് എന്ന് പറയുന്ന പ്രദേശം, വയനാട് കോഴിക്കോടൊക്കെ ഏറ്റവും ലോലമായ പ്രദേശമാണ്. കോഴിക്കോട് സിറ്റി കഴിഞ്ഞ് അങ്ങ് മലയോര മേഖലയിലേക്ക് പോകുമ്പോൾ പിന്നെ അതെല്ലാം ലോലമായ ഒരു പ്രദേശമാണ്. ഒന്ന് പ്രകൃതി ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുലുങ്ങിയാൽ തന്നെ കംപ്ലീറ്റ് ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്കാണ് ഇരിക്കുന്നത്. കാരണം അങ്ങനത്തെ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അത്രയും ലോലമായ മണ്ണും തരിശു ഭൂമികളുമാണ് വയനാട് കോഴിക്കോട് മലയോര ഗ്രാമങ്ങളിലുള്ളത്. ഇതിൽ വലിയ അഴിമതികളാണ് ഒളിഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് സ്വാഭാവികമാണ്. ഇടതുപക്ഷ സർക്കാർ തുടങ്ങി വെച്ച ഏതെങ്കിലും ഒരു പദ്ധതി പൂർണ്ണമായും നൂറ് ശതമാനം വിജയം കൈവരിച്ചിട്ടുണ്ടോ? ഏത് പദ്ധതിയിലും അഴിമതിയുണ്ട്. അവസാനം വന്ന വിഴിഞ്ഞം പോർട്ട് പോലും കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് അത് വിജയിച്ചു പോയത്. കാരണം ഒരു കേരള സർക്കാർ പദ്ധതി നടക്കുമ്പോൾ അവിടുത്തെ എം എൽ എക്കും കൂടെ ഉപകാരമാകുന്ന രീതിയിൽ, അത് ആ M L A C P M M L A ആണെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്കായിരിക്കും ആ പദ്ധതിയുടെ ട്രാക്ക് മാറുക. ഇവിടെ വയനാട് തുരങ്ക നിർമ്മാണത്തിന് മൂന്ന് പേർക്ക് മാത്രമായി ഒരു പ്രത്യേക ബി വി ആർ തയ്യാറാക്കിയിരിക്കുകയാണ്. അതായത് ബേസിസ് വാല്യുവേഷൻ റിപ്പോർട്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു റിപ്പോർട്ട്, പ്രത്യേകമായിട്ട് റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയത്. ഒരു പദ്ധതിക്ക് രണ്ട് ബി വി ആർ പാടില്ല എന്ന ചട്ടവും ഇവിടെയുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇവിടെ ഇത്ര ധൃതിയിൽ ഒരു പദ്ധതി നടത്തുന്നത്. അഴിമതി നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നതിൽ ഒരു സംശയവുമില്ല എന്നതാണ് മറ്റൊരു കാര്യം. News desk Tatwamayi T V.